ഗതാഗത രംഗത്ത് വൻ വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ട് 2027-ഓടെ Dubai യിൽ പറക്കും ടാക്‌സി സർവീസ് ആരംഭിക്കുന്നു. Dubai റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയുടെ അഥവാ RTA-യുടെ ഈ പദ്ധതിയിൽ പങ്കാളികളാകുന്നത് കാലിഫോർണിയ ആസ്ഥാനമായുള്ള Joby Aviation എന്ന കമ്പനിയാണ്. ഈ സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ Dubai യിൽ നിന്ന് റാസൽ ഖൈമയിലേക്കുള്ള യാത്ര വെറും 15 മിനിറ്റായി കുറയും. കുത്തനെ പറന്നുയരുകയും ഇറങ്ങുകയും ചെയ്യുന്ന ഇവിറ്റോൾ അഥവാ electric vertical take off and landing വാഹനങ്ങളാണ് ഈ സർവീസിനായി ഉപയോഗിക്കുന്നത്. പൂർണ്ണമായും വൈദ്യുതിയിൽ പ്രവർത്തിക്കുന്നവയാകും ഇവ. ഒരേ സമയം 4 മുതൽ 6 പേർക്ക് വരെ യാത്ര ചെയ്യാൻ സാധിക്കുന്ന ടാക്സികളാണിത്. പറക്കും ടാക്സികൾക്കായി Dubai അന്താരാഷ്ട്ര വിമാനത്താവള പരിസരം ഉൾപ്പെടെ നഗരത്തിന്റെ പ്രധാന കേന്ദ്രങ്ങളിൽ വേർട്ടിപ്പോർട്ടുകൾ ഒരുക്കും. നിലവിലുള്ള Dubai മെട്രോ ബസ് സംവിധാനങ്ങളുമായി ഇവ കണക്ട് ചെയ്യും. Dubai റോഡുകളിലെ ഗതാഗത കുരുക്കിൽ നിന്ന് വലിയ ആശ്വാസം നൽകാനും കാർബൺ പുറന്തള്ളുന്നത് കുറയ്ക്കാനും ഇവിറ്റോൾ ടാക്സികൾക്ക് കഴിയും. ഇവ നിലവിൽ വരുന്നതോടെ വിനോദസഞ്ചാര രംഗത്ത് വൻ കുതിച്ചുചാട്ടമാണ് പ്രതീക്ഷിക്കുന്നത്. UAE-യുടെ വ്യോമയാന റെഗുലേറ്ററി അതോറിറ്റിയായ GCAA ഈ പദ്ധതി പൂർണ്ണ പിന്തുണ നൽകുന്നുണ്ട്. കുറഞ്ഞ ഉയരത്തിലുള്ള വ്യോമഗതാഗതം നിയന്ത്രിക്കാനുള്ള സംവിധാനങ്ങൾക്ക് Dubai എയർ നാവിഗേഷൻ സർവീസസിന് സർട്ടിഫിക്കേഷനും ലഭിച്ചു. ആദ്യഘട്ടത്തിൽ ടിക്കറ്റ് നിരക്കുകൾ കൂടുതലായിരിക്കുമെങ്കിലും സാങ്കേതിക വിദ്യ കൂടുതൽ വികസിക്കുമ്പോൾ സാധാരണക്കാർക്കും ആശ്രയിക്കാവുന്ന തരത്തിൽ നിരക്കുകൾ കുറയുമെന്നാണ് കരുതുന്നത്. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് പറക്കും ടാക്സികളെ സാധാരണ വ്യോമഗതാഗതവുമായി സംയോജിപ്പിക്കുക എന്നതാവും അധികൃതർക്ക് മുന്നിലുള്ള പ്രധാന വെല്ലുവിളി.